ഹലോ.
ഹലോ വക്കീലേ, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം.
ഇപ്പൊ പറ്റില്ലടോ, ഞാൻ നല്ല തിരക്കിലാ.
തിരക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് കാണണം, കണ്ടേ പറ്റൂ.
എടോ ഞാൻ സ്ഥലത്തില്ല, താൻ കാര്യം പറ.
വക്കീലെ, ഏതോ ഒരുത്തൻ ആവണിയുടെ ഫോണിൽ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ അവളെ PSC ടെസ്റ്റിന് കൊണ്ടുപോകണമൊക്കെ വെറും പ്രഹസനമാണ്, ഞാൻ ചതിയനാണ്, അവൾക്ക് ജോലി കിട്ടാത്തതിൻ്റെ കാരണം ഞാനാണെന്ന്.
ഇതാരാടോ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞത്?
വക്കീലെ സത്യം പറ, ഇനി നിങ്ങളോ വല്ലതും ആണ് ആവണിനെ വിളിച്ച് പറഞ്ഞത്?
ഒന്ന് പോയടോ, എനിക്കിത് പറഞ്ഞു നടക്കല്ലേ പണി. ഇത് തൻ്റെ കാര്യങ്ങൾ വ്യക്തമായി അറിയുന്ന ആരോ ഒരുത്തനാ.
എൻ്റെ ഇവിടെ കയ്യും കാലും പറിച്ചിട്ടും പാടില്ല.
ഇത് കേട്ടിട്ട് തൻ്റെ ഭാര്യ ഒന്നും പറഞ്ഞില്ലടോ.
വക്കീലെ, അവൾക്ക് എന്നെ ഭയങ്കര വിശ്വാസമല്ലേ.
ആ വിശ്വാസം ഉള്ളിടത്തോളം കാലം താൻ പേടിക്കണ്ട, താൻ സേഫാ.
പക്ഷെ ആരാ വിളിച്ചതെന്ന് എനിക്ക് അറിയണം വക്കീലെ.
ആ, അതറിയണം. എടോ ഞാനൊരു അഭിപ്രായം പറയട്ടെ. ഇപ്പൊ താൻ ഇതിൻ്റെ പുറകെ പോയാ ഇത് ആവണി എങ്ങനെയെങ്കിലും അറിഞ്ഞ് താൻ കുഴപ്പത്തിലാവും.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
താൻ എങ്ങനെയെങ്കിലും ആ കോള് വന്ന നമ്പർ എടുത്ത് എനിക്കൊന്ന് അയക്കേ, ഞാനൊന്ന് നോക്കട്ടെ.
ആ നോക്കാം വക്കീലെ. ഇനി എങ്ങാനും ആ പോസ്റ്റ്മാൻ മധുരനല്ലോണെന്ന് എൻ്റെ സംശയം.
ഒന്നും പറയാൻ പറ്റില്ല, ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. താൻ ആ നമ്പർ എടുത്ത് അയക്കേ, ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ.
ഓക്കെ ഓക്കെ, ഞാൻ അത് ശരിയാക്കാം, അയച്ചു തരാം.
മോനേട്ടാ,
ആ
നിങ്ങൾ ഞെട്ടിയാ? എന്തിന്?
ഇല്ല,
അതാ പതുക്കെ കുടിക്കേ.
ഭയങ്കര ചൂട്, ദാഹം. ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
എന്ത് പറ്റി മോനേട്ടാ?
ഒന്നുമില്ല, മലക്കറി അറിയുകയായിരിക്കും അല്ലേ?
കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ഒന്നുമില്ല, ഞാൻ വെറുതെ കുശലം ചോദിച്ചെന്നുള്ളൂ.
ഹലോ,
ആരാ എന്താ സംസാരിക്കാൻ?
ഡയലർ ടോണിനായി ഒന്നമർത്തു.
ഇത് ഭയങ്കര പഴയ ഫോണായി പോയല്ലേ?
എന്താ പുതിയതെല്ലാം വാങ്ങിത്തരാനുള്ള ഉദ്ദേശമുണ്ടോ?
വാങ്ങണമെങ്കിൽ വാങ്ങാം.
അതൊന്നും വേണ്ട, എനിക്ക് എൻ്റെ പഴയ ഫോൺ തന്നെ മതി. മോനേട്ടാ, ഞാനിങ്ങനെ ഇത് അരിഞ്ഞോണ്ടിരിക്കുമ്പോൾ മനസ്സിൽ ആലോചിക്കുമായിരുന്നേ, എന്നെ ഒരാൾ വിളിച്ചിട്ട് മോനേട്ടെ കുറിച്ച് അനാവശ്യമൊക്കെ പറഞ്ഞിട്ടും അതാരാ, എന്താ, ആ നമ്പർ എവിടെ, ഇതൊന്നും നിങ്ങൾ ചോദിച്ചില്ലല്ലോ, അതെന്താ?
ഓ, അത് നീ തന്നെ പറഞ്ഞായിരുന്നില്ലേ നിന്റെ കോളേജിലേതോ ഫ്രണ്ട്സ് ആരെങ്കിലും പ്രാങ്ക് ചെയ്തായിരിക്കും. പിന്നെ ഞാനതങ്ങ് വിട്ടുകളഞ്ഞു.
ആണല്ലേ? എന്നിട്ടാണോ നിങ്ങൾ എൻ്റെ ഫോണിലെ കോൾ ഹിസ്റ്ററി എടുത്ത് ചെക്ക് ചെയ്യാൻ തുടങ്ങിയത്?
കോൾ ഹിസ്റ്ററിയാ ചെക്ക് ചെയ്യാൻ തുടങ്ങിയെന്നാ? ഞാൻ ചെക്ക് ചെയ്യാൻ തുടങ്ങിയൊന്നുമില്ല.
പിന്നെ നിങ്ങൾ എൻ്റെ ഫോണിൻ്റെ സൗന്ദര്യം നോക്കാൻ എടുത്താണോ?
വിളിച്ചത് എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ആയിരിക്കും. അതാരാണെന്നേ ഞാൻ അന്വേഷിച്ചോളാം.
നീ അന്വേഷിക്കുന്നുണ്ടെന്നാ?
പിന്നെ എൻ്റെ ഫോണിലേക്ക് വന്ന കോൾ ഞാൻ അന്വേഷിക്കണ്ടേ?
അങ്ങനെയാണെങ്കിൽ ആ നമ്പർ എനിക്ക് വേണമെന്ന് പറയും, ഞാനും അന്വേഷിക്കാം.
അയ്യോ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവില്ലേ? ഒന്നാമത് നിങ്ങൾക്ക് 100 കൂട്ടം പണികളുണ്ട്, അതിൻ്റെ നടുക്കൂടെ അത് വേണ്ട, ഞാൻ അന്വേഷിച്ചോളാം.
എന്നാലും
ഇനി അവര് പറഞ്ഞതിൽ സത്യം വല്ലതും ഉണ്ടോ?
ഛേ, അവൻ ഇനി എന്തൊക്കെയാണ് ഈ പറയണത്? ഞാനെങ്ങനെ ചെയ്യൂ?
പിന്നെ എന്തിനാ വല്ലവന്മാരും എൻ്റെ ഫോണിലേക്ക് വിളിച്ചെന്ന് പറഞ്ഞ് നിങ്ങൾ അതിൻ്റെ പുറകെ നടക്കുന്നത്?
നീ പറയുന്ന പോലെ നീ പറയണ.
ചെല്ല്.